അതിനുള്ള ആരോഗ്യസ്ഥിതി എനിക്കില്ല കേട്ടോ. ഞാൻ എല്ലാവർക്കും നമസ്കാരം. ഞാനും കോഴിക്കോടുള്ള ഒരാളാണ് അല്ലേ? എല്ലാവരും ഇതിപ്പോ ഒരു കോഴിക്കോടിന്റെ സംഗമം പോലെ. അപ്പം ആഹ്, എല്ലാവരും കോഴിക്കോടുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളൊരു സിനിമ, ഞാനും വിഷ്ണു ഇപ്പോൾ ഒരുമിച്ച് ഇവിടെ രാമനാട്ടുകരയിൽ ഷൂട്ട് നടക്കുന്നു, കുന്നമംഗലം കുന്നമംഗലം ഏരിയയിൽ. അപ്പം രാവിലെ വിഷ്ണു വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എടാ ഒരു ബിസിനസ് ഇനോഗ്രേഷൻ, ബിസിനസ് തുടങ്ങാൻ പോകണം, അതിന്റെ ഒരു ഇനോഗ്രേഷൻ സെറമണിയാണ്. അപ്പം ആഹ് ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേരുണ്ട്, പക്ഷെ എല്ലാവരെയും നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം. മാത്രമല്ല, ഞാൻ പ്രത്യേകിച്ച് സുരഭി ചേച്ചി അടുത്ത് പറഞ്ഞു, ഇന്ന് കട കാലിയാക്കലല്ല, ഇന്ന് കടയുടെ ഇനോഗ്രേഷൻ ആണ്. അതുകൊണ്ട് കാറും കാറൊക്കെയായിട്ട് പുള്ളിക്കാരി വന്നത് പെട്ടെന്ന് തന്നെ കയറ്റി അയക്കുന്നതായിരിക്കും വിഷ്ണുവിന്റെ ബിസിനസ്സിന് നല്ലത് എന്ന് തോന്നുന്നു. അപ്പോൾ അൻഷ അൻഷയും ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരാളാണ്. ഞങ്ങളും ഇതിനു മുമ്പ് മൂവീസ് ചെയ്തിട്ടുണ്ട്. അപ്പം വിഷ്ണു ഇതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ ആഹ്, അമർ അക്ബർ ആന്റണീന്റെ സ്ക്രിപ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിലൂടെയാണ് ആദ്യമായിട്ട് സിനിമയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം അന്ന് മുതൽ എനിക്ക് വിഷ്ണുവിനെ അറിയാം. ആഹ് പിന്നീട് അങ്ങോട്ട് രണ്ട് രണ്ട് എന്ന് പറഞ്ഞ സിനിമയൊക്കെ നമ്മൾ വർക്ക് ചെയ്തു. ഇതിനിടയിൽ ഒരുപാട് എനിക്ക് അച്ഛനും വയ്യാണ്ട സമയത്തൊക്കെ വിഷ്ണു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് വിഷ്ണു ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ആഹ് എന്തായാലും ഇതൊരു ചാരിറ്റി ബേസ്ഡ് ആയിട്ട് തന്നെയാണ് അവർ തുടങ്ങിയിരിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓൾ the best, നന്നായിട്ട് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടും. And specially to the owner, നിങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പുണ്യവും ബിസിനസ്സും എല്ലാം വൈഡറാവും. Thank you so much, thank you.